സമസ്ത കേരള വാരിയർ സമാജം തൃശൂർ ജില്ലാ കലോത്സവം ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സർവവ്യാപിയാണ് എന്ന് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിരിക്കുന്ന ചന്ദ്രേട്ടന്റെ ചന്ദ്രേട്ടനെ സംബന്ധിച്ച് ഒരു രണ്ട് വാക്ക് പറയാതെ കണ്ട് എനിക്ക് ഈ രംഗം വിടാൻ സാധ്യമല്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഈ രംഗത്ത് ഈ സ്ഥാനത്ത് ഇരിക്കുകയാണ്. കാരണം അതിന്റെ കാര്യങ്ങളെ പറ്റിയിട്ടോ അതിന്റെ മഹത്വത്തെ പറ്റിയിട്ടൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ദിവസത്തിൽ ഒരു നാല് തവണയെങ്കിലും അദ്ദേഹത്തെപ്പറ്റി പറയാത്ത സമയമില്ല. അത്രയും വേണ്ടപ്പെട്ട ആ മഹാനുഭാവന്റെ വിയോഗം നമ്മളെല്ലാം വേദനിപ്പിച്ചു എന്നുള്ളത് ശരിയായിട്ടുള്ളൊരു പരമാർത്ഥമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിന്ന് നിൽക്കുകയാണ്. കാരണം ഒന്നാമത് എനിക്ക് ഇപ്പോൾ എറണാകുളത്ത് പോയിട്ട് ഒരു ഇപ്പോൾ ഒക്കെ പണ്ടത്തെ കൂട്ടത്തിൽ രാത്രി ഒമ്പത് മണി മുതൽക്ക് നേരം വെളുത്താവുന്നവരെയുള്ള പരിപാടികൾ ഇല്ല എന്ന് തന്നെ പറയാം. വൈകുന്നേരം അഞ്ചരയ്ക്കോ ആറു മണിക്കോ തുടങ്ങി പത്ത് മണിയുടെ ഉള്ളിൽ കഴിയുന്ന ഒരു സംവിധാനമാണ് അപ്പോൾ എല്ലാ ദിക്കിലും. അതുകൊണ്ട് നേരത്തെ തരുന്നതുകൊണ്ട് ഞാൻ സമ്മതിച്ചതാണ്. അത് പോവും വേണം. എന്തിനും ഈ കാലത്ത് കുറച്ച് കാലമായിട്ട് തന്നെ പറയാം, സംഘടന വളരെ അത്യാവശ്യമാണ് എന്ന് ഒരു ഒരു തരത്തിൽ ഞങ്ങൾ മാത്രം ചെവിക്കൊണ്ടിരുന്നിരുന്നില്ല കഥകളി കലാകാരന്മാർ. ഇപ്പോൾ അവർക്കും ഒരു കൂട്ടായ്മയായി വന്നിട്ടുണ്ട്. എന്ത് കാര്യവും നമുക്ക് സാധിക്കണമെങ്കിൽ ഒരു ഭാഗമാണ് ഈ വാര്യർ സമാജം. ഞാൻ വളരെ കുട്ടിക്കാലത്ത് തന്നെ സദനത്തിൽ പഠിക്കുന്ന കാലത്ത് അവിടെ അടുത്ത് കൈപ്പേലെ വാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ജുവാര്യരുടെ അമ്മയുടെയൊക്കെ ഗിരിജാവാര്യരുടെയൊക്കെ ഒരു ബന്ധത്തിൽപ്പെട്ട വാരി വാര്യാണ്. അവിടെയുള്ള ഒരു അംഗത്തിനെ പോലെയാണ് ഞങ്ങൾ കഥകളിക്കാർ കുട്ടികൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ വാര്യന്മാരായിട്ടുള്ള ഒരു ബന്ധം അന്നേ തുടങ്ങിയതാണ്, പതിനാല് വയസ്സ് മുതൽക്ക്. ഇന്നും വലിയ ഇതൊന്നും തടസ്സങ്ങളുമില്ലാതെ കണ്ട് സമയം കിട്ടുമ്പോഴെല്ലാം അവരൊക്കെ ആയിട്ടുള്ള ബന്ധം നിലനിർത്തി പോരുന്നു. ഇത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എങ്കിലും ഇങ്ങനെ ഒരു കലോത്സവം ഉദ്ഘാടനം ചെയ്യുക, അതിന് ഭദ്രദീപം കൊളുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതിയിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കുറച്ച് കൂടുതൽ എനിക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ കൂടി വരികയാണ്. അത് ഞാനൊരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. എന്തുകൊണ്ടോ അതിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വളരെ അടങ്ങിയിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു സംഭവം വന്നത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആ മഹാനുഭാവന്റെ പാതാരവിന്ദങ്ങൾ നമിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയും സംഗമേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടിയും ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പ്രസിഡന്റ് രമ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ടി വി ശങ്കരൻകുട്ടി ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി വി വി ഗിരീശൻ സ്വാഗതവും കൺവീനർ എ സി സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ലതാ മധുസൂദനൻ അനുസ്മരണ അക്ഷരശ്ലോക സദസ്സും അരങ്ങേറി. സമാപന സമ്മേളനം സമാജം കേന്ദ്ര പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സമ്മാനദാനവും നിർവഹിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.